Chakkumarassery Sreekumara Ganeshamangalam ക്ഷേത്രത്തിലെ മാതൃസംഘടനയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ശ്രീമദ് സ്കന്ദ പുരാണ ജ്ഞാനയജ്ഞത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. വേദശ്രീ ഡോക്ടർ മണികണ്ഠൻ പള്ളിക്കലാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രാചാര്യൻ ബ്രഹ്മശ്രീ കെ കെ അനിരുദ്ധൻ തന്ത്രികൾ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് സ്കന്ദഷഷ്ഠി മഹോത്സവം.
വടക്കേക്കര വിജ്ഞാന പ്രകാശക സംഘം വക Chakkumarassery Sreekumara Ganeshamangalam മഹാക്ഷേത്രത്തിലെ മാതൃസംഘടനയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ശ്രീമദ് സ്കന്ദപുരാണ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. സുബ്രഹ്മണ്യസ്വാമിയുടെ തിരുസന്നിധിയായ പഴനിമല ശ്രീകോവിലിൽ നിന്ന് പൂജിച്ച ശക്തിവേൽ വഹിച്ചുകൊണ്ടുള്ള വാഹനം മൂത്തകുന്നം ശ്രീ ശങ്കരനാരായണ ക്ഷേത്ര പരിസരത്ത് നിന്ന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ തുരുത്തിപ്പുറം വഴി കൂട്ടുകാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര സന്നിധിയിലെത്തി യജ്ഞവേദിയിൽ പ്രതിഷ്ഠിക്കുവാനുള്ള വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ചെണ്ടമേളം, പൂത്താലം, മുത്തുക്കുട എന്നിവയുടെ അകമ്പടിയോടെ പറയകാട് ഗുരുതിപ്പാടം ദേവി ക്ഷേത്ര സന്നിധിയിലൂടെ സഞ്ചരിച്ച് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി Chakkumarassery ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് ബ്രഹ്മശ്രീ കെ കെ അനിരുദ്ധൻ തന്ത്രികൾ വിഗ്രഹ പ്രതിഷ്ഠ നടത്തി. യജ്ഞസമാരംഭ സഭ മുൻ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ മഹേഷ് നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് കെ ജി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. നാഷണൽ ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദേശീയ യുവ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായ ഭാഗവതാചാര്യൻ വേദശ്രീ ഡോക്ടർ മണികണ്ഠൻ പള്ളിക്കലിനെ വേദിയിൽ ആദരിച്ചു. ബ്രഹ്മശ്രീ കെ കെ അനിരുദ്ധൻ തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. വേദശ്രീ ഡോക്ടർ മണികണ്ഠൻ പള്ളിക്കൽ മാഹാത്മ്യ പ്രഭാഷണം നടത്തി. മാതൃസംഘടനാ സെക്രട്ടറി ജലജ സുന്ദരൻ, പ്രസിഡന്റ് സുനി സതീശൻ എന്നിവർ സംസാരിച്ചു. ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് സ്കന്ദഷഷ്ഠി മഹോത്സവം. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.